ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം Mundakkai നമ്മുടെ chooralmala wayanad ദുരന്ത ഭൂമിയിലേക്ക് 2-3 ദിവസം മുന്നാണ് നമ്മുടെ majorravi mohanlalും കൂടെ വന്നതെന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാവുന്ന കാര്യമാണ്, അവർ വന്നതിന് ശേഷം അതിൽ നിന്ന്, അതായത് ആർമിയിൽ നിന്ന് വിരമിച്ച വ്യക്തിയായിട്ടുള്ള ഈ പറയുന്ന നമ്മുടെ majorravi, പിന്നെ mohanlal എന്തിന് uniform ഇട്ടു, ഇത്തരത്തിൽ കുറേയധികം വിവാദങ്ങൾ ഉണ്ടാവുകയും അത് മാത്രമല്ല ഈ പട്ടാളത്തിൽ നിന്ന് തന്നെ വിരമിച്ച ഒരു വ്യക്തി നമ്മുടെ പ്രധാനമന്ത്രിക്ക് മറ്റൊക്കെ ഇതിനെതിരെ uniform ദുരുപയോഗം ചെയ്തു എന്ന അർത്ഥത്തിലൊക്കെ പരാതി നൽകിയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ പോലും ഈ പറഞ്ഞ വാർത്തകൾ ഉന്നയിക്കുകയും മുന്നോട്ട് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളതെന്ന് പറയുന്നത്. അപ്പം എന്താണ് ആർമി, അല്ലെങ്കിൽ ആർമിയുടെ ദൗത്യം എന്താണ്, ആർമിയെ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പോലും കൃത്യമായിട്ട് മനസ്സിലാക്കാത്ത ഒരു കൂട്ടർ നമ്മുടെ ഈ പറയുന്ന ഇന്ത്യയിൽ തന്നെ ജീവിച്ചിരിപ്പുണ്ട്. അത് മാത്രമല്ല, എന്തിനും ഏതിനും ചുമ്മാതെ ആർമിയെ കുറ്റം പറയുന്ന, താറടിച്ച് കാണിക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടരുണ്ട്. എന്തെങ്കിലും ഇത്തരത്തിലുള്ള ദുരിതം സംഭവിക്കുന്ന സമയത്ത് മാത്രം അവർ വരട്ടെ വരണേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവരെ കുറ്റം പറയാൻ വേണ്ടി ശ്രമിക്കുന്നവരെ നമുക്ക് കാരണം ഈ കമൻറ്റ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള psycho കണ്ടെത്താൻ കഴിയും. അത് മാത്രമല്ല, സത്യത്തിൽ ഈ പറയുന്ന ആർമിയിൽ ജോലി ചെയ്തിട്ട് പോലും ആർമിയുടെ വില എന്തെന്ന് മനസ്സിലാക്കാത്ത ഒരു കൂട്ടരുണ്ടെന്ന് ഇതോടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. നമ്മുടെ majorravi എന്ന് പറയുന്നത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടില്ലാത്ത ഒരു കൂട്ടരാണ് അദ്ദേഹത്തിൻ്റെ കുറിച്ച് ഇത്തരത്തിൽ പറയുന്നതെന്ന് പറയുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യമുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പറഞ്ഞുകൊണ്ട് എനിക്ക് നെഗറ്റീവ് അടിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട്. പക്ഷേ അദ്ദേഹം അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ന്യായീകരിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ വിശദീകരിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അത് ബുദ്ധിയും ബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ്. അപ്പം അദ്ദേഹം അതിൻ്റെ ഓഫീസറായിട്ട് വിരമിച്ചൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ, അടിയന്തരമായിട്ടുള്ള സാഹചര്യങ്ങളിൽ പട്ടാളത്തിൽ നിന്ന് വിരമിച്ച ഏതൊരു വ്യക്തിക്കും അവരുടെ uniform ഇട്ടുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ പങ്കെടുക്കാനുള്ള അധികാരം അവർക്കുണ്ട്. അവർ ഇത്ര വർഷം, 15 വർഷം, 17 വർഷം, അല്ലെങ്കിൽ അതിൽ കൂടുതൽ വർഷമോ അതിൽ ഈ പറയുന്ന പങ്കാളിയായി നമ്മുടെ ഈ പറയുന്ന ഇന്ത്യൻ സേനയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ആർമിയിൽ പങ്കാളിയായിരുന്നിട്ട് അവർ വിരമിച്ചതിന് ശേഷം അവർ പെട്ടെന്ന് പട്ടാളക്കാരല്ലാതായി മാറുമൊന്നുമില്ല. അതിനുശേഷം കൃത്യമായിട്ട് അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ഈ പറയുന്ന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമ്പം അവരവിടെ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇപ്പോഴും, അതായത് അവരുടെ മരണം വരെ അവർ കൃത്യമായിട്ട് ആർമിയുടെ പങ്കാളികൾ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ചില ആൾക്കാരുടെ കമൻറ്റ് സെക്ഷനകത്ത് കണ്ടു, ഈ പറയുന്ന ഇന്ത്യൻ ആർമി എന്ന് പറയുന്നവർക്ക് കൂടുതൽ ഇതായിട്ട് നമ്മൾ നന്ദി പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം അത് അവരുടെ എന്താ പറയുക, ജോലിയുടെ ഭാഗമാണ്, അവർ പൈസ മേടിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ആർമിക്കാർ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ വരണമെന്നും ആർമി എന്താണ് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിവ് കൃത്യമായിട്ട് വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആർമിക്കാർ എന്തെങ്കിലും ഒരു പാലം പൊളിയുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് ബസ് അപകടം നടക്കുകയോ വല്ലാത്ത ദുരന്തങ്ങൾ മലയിടിച്ചിലോ വല്ലതും നടക്കുന്ന സമയത്ത് ആർമിക്കാർ ഇവിടെ വന്ന് നിൽക്കാനുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടെ പോലീസിൻ്റെ ഈ ഫയർഫോഴ്സിൻ്റെയൊക്കെ ആവശ്യം എന്താണ്? ഇവരെ കൊണ്ട് പറ്റാത്ത സാഹചര്യത്തിലാണ് ഏറ്റവും ഭയങ്കരമായിട്ടുള്ള മാരകമായിട്ടുള്ള അത്യാപത്തുകൾ സംഭവിക്കുന്ന അടിയന്തര ഘട്ടങ്ങളിലാണ് നമ്മൾ ആർമീനെ വിളിക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. ഈ മൂടയില്ലാത്ത ആൾക്കാർ ഈ കമൻറ്റ് വന്ന് ചുമ്മാതിരുന്ന് പറയുന്നത്, നീ ആരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ എന്ന് ചോദിച്ചുകൊണ്ട് നിനക്ക് ആർമിയെക്കുറിച്ച് അറിയില്ലെങ്കിൽ നീ സംസാരിക്കാതിരിക്കുന്ന പറഞ്ഞ കമൻറ്റുകൾ എൻ്റെ ഈ പറയുന്ന വീഡിയോയ്ക്കകത്ത്, ഇതിന് മുകളിൽ ചെയ്തിട്ടുള്ള വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പം ഞാൻ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു പട്ടാളക്കാരൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോഴും ആ ജോലിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് ചോദിച്ച് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് വീഡിയോയിൽ കാര്യങ്ങൾ പറയുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. അല്ലാതെ ചുമ്മാ തിരുന്ന് അപ്പുറത്തിരിക്കുന്ന ചേട്ടനോ ഇപ്പുറത്തിരിക്കുന്ന ചേട്ടനോ അല്ലെങ്കിൽ മറ്റൊരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളോ ചുമ്മാ അതങ്ങ് തോന്നുന്നത് സൈന്യത്തെക്കുറിച്ച് പറയുകയല്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അല്ലെങ്കിൽ അതിനോട് കൃത്യമായിട്ട് കാര്യഗൗരവത്തോടെ ആ കാര്യത്തെ വീക്ഷിക്കുന്നത് കൊണ്ടും അതിന് നൽകേണ്ട ആദരവ് നൽകുന്നത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കാര്യങ്ങൾ മുൻകൂട്ടി അല്ലെങ്കിൽ ഇതിന് മുന്നേ തന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ഞാനെന്ന് പറയുന്നത്. ഒരുപാട് അവരെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇനി അടുത്തതെന്ന് പറയുന്നത് അദ്ദേഹത്തിനോട് ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം യൂണിഫോം പോലെ അല്ലായിരുന്നു, അത് മറ്റൊരു യൂണിഫോമാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അല്ലാതെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന യൂണിഫോം ഒന്നുമല്ല അദ്ദേഹം ഉപയോഗിച്ചത്, അതും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ച് മനസ്സിലാക്കാത്ത ആൾക്കാർ പറഞ്ഞ കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. ഇനി mohanlal ആരാണ്? mohanlal വെറും ഒരു നടൻ മാത്രമാണെന്ന് പോലും നമ്മുടെ ആ chekuthan യൂട്യൂബറായിട്ടുള്ള അയാളുടെ വാചകോട് കേട്ട് കഴിഞ്ഞാൽ അവനൊക്കെ എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പോയി wayanad ആ ദുരന്ത ഭൂമിയിൽ പോയി ആർക്കെങ്കിലും ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും മേടിച്ച് കൊടുത്തിട്ടാണ് ഇവൻ ഈ ഡയലോഗ് അടിക്കുന്നത്. അവിടെ സഹായത്തിന് ചെന്ന ഒരാളെ, അത് ഏതൊരു മനുഷ്യനായാലും ഒരു സാധാരണക്കാരനായാലും ഇനി മറ്റേത് വ്യവസായി ആയാലും എന്ത് തന്നെ ആവട്ടെ, അവരെ കുറ്റം പറയാൻ എന്ത് അധികാരമാണ് അയാൾക്കുള്ളത്, അല്ലെങ്കിൽ എന്ത് യോഗ്യതയാണ് അയാൾക്കുള്ളത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മുടെ mohanlalിന് 2009 ടെറിട്ടോറിയൽ ആർമിയിൽ ലെഫ്റ്റനൻറ്റ് കേണൽ പദവി ലഭിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു നടന് ഇത്തരത്തിലൊരു ബഹുമതി കിട്ടുന്നത്. അതിൻ്റെ കാര്യകാരണങ്ങൾ നമുക്കറിയാവുന്ന കാര്യമാണ്. അയാൾ ചെയ്ത അല്ലെങ്കിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള സംഭാവനകൾ, അദ്ദേഹം ഈ പറയുന്ന കീർത്തിചക്ര പോലുള്ള സിനിമകളിൽ അഭിനയിച്ചത്, അത് ചുമ്മാതങ്ങ് അഭിനയിക്കുകയല്ലല്ലോ ചെയ്യുന്നത്. അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുകയും റിസ്കുകൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിതിന് മുന്നും കേട്ടിട്ടുണ്ട്, mohanlal എന്ന് പറയുന്ന നടൻ, മമ്മൂട്ടി mohanlal ഒരുപോലെ ആണെങ്കിൽ പോലും mohanlal എന്ന് പറയുന്ന ഒരു നടൻ്റെ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. അതായത് കഥകളി വേഷങ്ങളെയൊക്കെ അഭിനയിപ്പിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അഭിനയിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വാനപ്രസ്ഥം എന്ന് പറയുന്ന സിനിമയുണ്ട്, അദ്ദേഹത്തിൻ്റെ വിരൽ പോലും അല്ലെങ്കിൽ നഖം പോലും കൃത്യമായിട്ട് അഭിനയിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അത് അഭിനയത്തിനോട് അത്രയധികം ഇഷ്ടമുള്ള അല്ലെങ്കിൽ അതിൽ ലയിച്ചിരിക്കുന്ന ഒരാൾക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇന്നത്തെ നമ്മുടെ നാടിൻ്റെ അവസ്ഥ അനുസരിച്ച് നമ്മൾ സത്യത്തിൽ ആരെയും ബഹുമാനിക്കുന്നില്ല. അങ്ങനെയാണ് ഒരു തലമുറ. അതിൻ്റെ കൃത്യമായിട്ടുള്ള ഉദാഹരണമാണ് റിനോയ് എന്ന് പറയുന്ന ആ ഒരു പയ്യൻ്റെ വീഡിയോ ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതായത് സ്വയം വൈറലാവാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷിരൂരിൽ കാണാതായ അർജുൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് അതിനകത്ത് വൃത്തികെട്ട വീഡിയോസ് ഉണ്ടാക്കി വ്യൂസ് കൂട്ടാൻ വേണ്ടി ശ്രമിച്ച് ആദ്യം അവൻ അതാണ് ചെയ്ത് കൂട്ടിയെന്ന് പറയുന്നത്. അത് അത്രയധികം ആവാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇപ്പം ഈ ദുരന്തത്തിൽ ഉണ്ണിമാഷ് തന്നെ അദ്ദേഹം പഠിപ്പിച്ച കുട്ടികളെല്ലാം വെള്ളാർമല സ്കൂളിലെ അധ്യാപകനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കുട്ടികളെല്ലാം മരിച്ചു, 20ഓളം കുട്ടികൾ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് തേങ്ങിക്കരയുന്ന അദ്ദേഹത്തിൻ്റെ വീഡിയോ എടുത്തിട്ട് അല്ലെങ്കിൽ മരിച്ചവരെ കുറിച്ച് ആലോചിച്ച് പൊട്ടിച്ചിരിക്കുന്ന ആ റിനോയ് എന്ന് പറയുന്ന അവൻ്റെ ഈ പറയുന്ന ചാനലിൽ തന്നെ കാണുന്നില്ല, ഡിലീറ്റ് ആക്കി കളഞ്ഞായിരിക്കും. ചില ആൾക്കാർ പറയുന്നുണ്ട് സൈബർ സെല്ല് കൃത്യമായിട്ട് അവരൊക്കെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആദ്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഒരു മനുഷ്യനും ഒരാൾക്കും വിലയും കൊടുക്കുന്നില്ല. എത്ര തന്നെ നല്ല പ്രവർത്തികൾ ചെയ്ത ഒരു മനുഷ്യനായാലും എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ നെഗറ്റീവ് അടിക്കും. ഇതാണ് ഇന്നത്തെ മനുഷ്യൻ്റെ രീതി എന്ന് പറയുന്നത്. അപ്പം ലെഫ്റ്റനൻറ്റ് കേണൽ പദവിയുള്ളൊരു വ്യക്തിയാണ് അവിടെ വന്നതെന്ന് പറയുന്നത്. ആ പദവി ചുമ്മാതെ അദ്ദേഹത്തിന് കിട്ടിയ കാര്യമല്ല. ആ പദവിയിൽ അദ്ദേഹം കയറിയതിന് ശേഷം വേണ്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം അദ്ദേഹം ചെയ്യുന്നതെല്ലാം കൂടെ എല്ലാവരുടെ മുന്നിലേക്കും വാരിക്കൂട്ടി കാണിച്ചിട്ടല്ല അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിന് സന്ദർശിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അദ്ദേഹമായിട്ട് കൂടുതൽ അടുത്ത് നിന്നാൽ അല്ലെങ്കിൽ കാര്യങ്ങൾ അന്വേഷിച്ചാൽ മാത്രം മനസ്സിലാക്കുന്ന കാര്യം, അല്ലാതെ തുമ്പും വാലും കേട്ടിട്ട് ചുമ്മാ ചാടാനുള്ള കാര്യങ്ങളല്ല. അത് മാത്രമല്ല, മേജർ രവി mohanlal കൂടി ഒന്നിച്ച് നിൽക്കുന്ന ഒരു ഫൗണ്ടേഷനാണ് വിശ്വശാന്തി ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ആ ഫൗണ്ടേഷൻ്റെ വകയായിട്ട് 3 കോടി രൂപ ഈ ഒരു പുനരധിവാസത്തിന് വേണ്ടി നൽകുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. 25 ലക്ഷം രൂപ അദ്ദേഹം അല്ലാതെ തന്നെ നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല, വെള്ളാർമല സ്കൂള്, LP school ഇത്രയും തകർന്നടിച്ച ആ ഒരു സ്കൂള് കണ്ട സമയത്ത് ആ സ്കൂളിൻ്റെ പുനരുദ്ധാരണം അതും അവർ നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയും വലിയൊരു കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഇത്രയും വലിയ സേവനങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ ഇത്രയും താറടിച്ച് കാട്ടുന്ന സമയത്ത് എന്ത് സുഖമാണ് ഈ മനുഷ്യർക്ക് കിട്ടുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. അപ്പം എല്ലാ തരത്തിലും എനിക്ക് തോന്നുന്നു, ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മുടെ 100% മനുഷ്യരുണ്ടെങ്കിൽ അതിൽ ഒരു പക്ഷേ 65% ഇപ്പോൾ psycho ആയിക്കൊണ്ടിരിക്കുന്നതാണ് തോന്നുന്നത്. ഒരു പക്ഷേ കൊറോണയ്ക്ക് ശേഷമാണ് തോന്നുന്നത് മനുഷ്യർക്ക് ഇത്രയും വിവേകവും ഒന്നുമില്ലാതെ. ഒരുപക്ഷെ കടബാധ്യതകൾ കൂടിയത് കൊണ്ടായിരിക്കും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്ന സമയത്ത് ഒരു സുഖം, ഒരു ഹരം എന്തൊക്കെയോ കിട്ടുന്നു, ആരെന്ത് പറയുന്ന ഒരു ബോധമില്ല, മൊത്തത്തിനും തലയ്ക്ക് ചൂട് പിടിച്ച് നടക്കുകയാണെന്നാണ് തോന്നുന്നത്. അപ്പം അതുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ ചിന്താശേഷി നഷ്ടപ്പെട്ടു പോകുന്നതും എന്തിനേയും എന്ത് വായി തോന്നുന്നതും പറയാം. സോഷ്യൽ മീഡിയയിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് ഏത് സ്ത്രീയെയും വൃത്തികേട് പറയാം, സ്ത്രീ പുരുഷനെ മാത്രമല്ല പറയുന്നത് കേട്ടോ, സ്ത്രീകളും ഉണ്ട് ഇത്തരത്തിൽ ചെയ്യുന്നത്. അപ്പം പിന്നെ എന്തോ മനുഷ്യർ സ്വന്തം സ്റ്റാൻഡിൽ നിൽക്കാത്ത കുറേയധികം മനുഷ്യരെ കാണാൻ പറ്റുന്നുണ്ട്. പേടിച്ചിട്ടായാലും പൈസയ്ക്ക് വേണ്ടിയിട്ടായാലും പറഞ്ഞ വാക്കുകളിൽ നിന്ന് പിന്മാറി പോകുന്ന കുറേയധികം മനുഷ്യരെ കാണുന്ന സമയത്ത് അത്തരത്തിലല്ലാത്ത ചില ആൾക്കാരുണ്ടല്ലോ, നമുക്ക് അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ലജ്ജാവഹം എന്നല്ല പറയാനുള്ളത്, നമുക്കതൊന്നും മനസ്സിലാവുന്നില്ല. ഇങ്ങനെയൊക്കെ മനുഷ്യന് പെട്ടെന്ന് തന്നെ സ്വന്തം നിലപാടിൽ നിന്ന് എത്ര പെട്ടെന്ന് രണ്ട് വള്ളത്തിൽ കാല് വയ്ക്കാനൊക്കെ പറ്റുന്നത്, അങ്ങനെ കുറേ മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട് നമുക്ക് ഒരു തരത്തിലും പിടിയില്ലാത്ത രീതിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടി ഇത്രയും വലിയൊരു ദുരന്തമുഖത്തിനെ അഭിമുഖീകരിക്കുന്നത് നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ്. ആ ഒറ്റക്കെട്ടായി നിൽക്കുന്ന സമയത്ത് പോലും മതത്തെയും രാഷ്ട്രീയത്തെയും വർഗ്ഗവിവേചനവും എല്ലാം കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന ചില വിഷവിത്തുകൾ ഇതിൻ്റെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്, നല്ല രീതിക്ക് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്, ബ്രിട്ടീഷുകാർ ആദ്യം ചെയ്തതെന്ന് പറയുന്ന ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന പദ്ധതിയാണ്, ഭിന്നിപ്പിച്ച് ഭരിക്കുക. അതിനുവേണ്ടി പരമാവധി ശ്രമിച്ചിട്ടും നമ്മുടെ നാട് വിട്ടുകൊടുക്കാത്തത് കൊണ്ടാണ് ഇന്ന് ഈ ഒരു സ്വാതന്ത്ര്യത്തിൽ നമ്മൾ ഒഴുകി നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ആഴം നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു സ്വാതന്ത്ര്യം കൂടിയത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇന്ന് ആ സ്വാതന്ത്ര്യത്തിൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടായിരിക്കും മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യങ്ങളെ, അത് മൗലികമായാലും മറ്റു തരത്തിലുള്ളതായാലും അതിനെ ഹനിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില വാക്കുകളായാലും പ്രവർത്തികളായാലും മനുഷ്യരുടെ ഇടയിൽ നിന്നുണ്ടാവുന്നത്. അപ്പം ഇത്രയും വലിയൊരു ദുരന്ത മുഖത്തിനെ നമ്മൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുമ്പം വ്യവസായികളാവട്ടെ, സിനിമാ നടന്മാരാവട്ടെ, അല്ലെങ്കിൽ മറ്റേത് പ്രഗത്ഭ മേഖലയിൽ നിൽക്കുന്ന വ്യക്തികളാകട്ടെ, എല്ലാവരും കൂടി കൈചേർത്ത് വെച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു പുനരധിവാസ പാക്കേജ് എന്ന് മാത്രമല്ല ആ ഒരു നാടിനെ തിരിച്ചു പിടിക്കാൻ കഴിയുള്ളൂ. ആ ഒരു നാടല്ല, നമ്മുടെ നാട് മൊത്തത്തിൽ പ്രശ്നത്തിൽ തന്നെയാണ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ. അതിന് ഇത്തരത്തിലുള്ള വൃത്തികെട്ട മനുഷ്യരെ കൃത്യമായിട്ട് മാറ്റി നിർത്തുക തന്നെ ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള ശിക്ഷാ നടപടികൾ നടപ്പിലാക്കുക തന്നെ ചെയ്യണം. കാരണം ഇത്തരത്തിൽ നമുക്ക് തന്നെ അറിയാം, mohanlal തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ മുക്കാൽ ഭാഗവും ജീവിച്ചു കഴിഞ്ഞു, അപ്പം ഇനി എനിക്ക് വലിയ ഈ പറയുന്ന നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാരിലേക്ക് നോക്കി പോകേണ്ട കാര്യമില്ല അത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത്തരത്തിലൊരു മനുഷ്യനെ ആക്ഷേപിക്കുന്നത് ആര് തന്നെ ആയിക്കോട്ടെ, ഇത്രയും വൃത്തികേടായിട്ട്, അത് നല്ല മനുഷ്യരെ വൃത്തികേട് ചെയ്യുന്ന എത്രയോ ആൾക്കാർ മുഖം മൂടി ധരിച്ചുകൊണ്ട് ഞാനൊന്നും ചെയ്തില്ല എന്നുള്ള മട്ടിൽ പൊങ്ങച്ചം അടിച്ച് ഭയങ്കരതായിട്ട് നിൽക്കുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ വരെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ ആൾക്കാരുണ്ട്. അപ്പോൾ ആ സമയത്താണ് നല്ല പ്രവർത്തികൾ ചെയ്യുന്ന മനുഷ്യരെ പോലും ആ പ്രവൃത്തിയിൽ പോലും ഒരുപക്ഷെ പാർട്ടി നോക്കിയിട്ടായിരിക്കാം മിക്കതും. മേജർ രവിയുടെ കാര്യത്തിൽ അതാണ് എനിക്ക് തോന്നുന്നത്. കാരണം BJP പാർട്ടിയിലാണ് അദ്ദേഹം പെട്ടിട്ടുള്ളത്. സുരേഷ് ഗോപിക്ക് നേരെ നടക്കുന്ന സൈബർ ആക്രമം അല്ലെങ്കിൽ നടന്നിട്ടുള്ളതോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ വെച്ചുകൊണ്ട് വിദ്വേഷം പരത്താൻ ശ്രമിക്കുന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരുപക്ഷെ ആ പാർട്ടി വൈരാഗ്യം തന്നെയാണ്. ഈ സമയത്തും പാർട്ടിയും ഈ പറയുന്ന ജാതിയൊക്കെ നോക്കുന്ന മനുഷ്യരെ കുറിച്ച് എന്താണ് പറയാന്ന് പറയുന്നത്? പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരൊക്കെ വിഷവിത്തുക്കളെന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഇവരെയൊക്കെ സത്യത്തിൽ തച്ചുടച്ചാൽ മാത്രമേ നമ്മുടെ നാട് ശരിക്കും മുന്നോട്ട് പോവുള്ളൂ.